ഹായ് ഗൈസ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി പാനിപൂരിയാണ്. ഞാൻ അതിനിവിടെ ആച്ചിയുടെ കിറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ പൊട്ടാറ്റോ ബോയിൽ ചെയ്യാൻ വെക്കാം. കുറച്ച് ഓണിയൻ ചോപ്പ് ചെയ്ത് വെക്കാം. ഈ ബോയിലായ പൊട്ടാറ്റോ നന്നായിട്ട് പീല് ചെയ്ത് മാഷ് ചെയ്ത് ഓണിയനും പിന്നെ നമ്മുടെ പാനിപൂരിയുടെ മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് നമുക്ക് മിൻറ്റ് പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ഒരു പാൻ എടുത്ത് ആവശ്യത്തിൽ ഓയിൽ അതിലേക്ക് ഒഴിച്ച് നമുക്ക് ഈ പൂരി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് അതിനെ ഫ്രൈ ചെയ്തെടുക്കണം. നെക്സ്റ്റ് നമുക്ക് ടാമറിൻ ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വേണമെങ്കിൽ ലേശം വെള്ളം ആഡ് ചെയ്ത് ഇച്ചിരി ലൂസാക്കി എടുക്കാം. ഇനി നമുക്ക് എല്ലാ പൂരിയും ഫില്ല് ചെയ്ത് കൊടുക്കാം. പൂരിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച പൊട്ടാറ്റോ, ഓണിയൻ പിന്നെ മസാല ചേർത്ത് മിക്സ് ചെയ്ത ആ മസാല നമുക്ക് എല്ലാത്തിലേക്കും സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. അതിന്റെ മേലെ നമുക്ക് ടാമറിൻ ചട്നി ലേശം ഒഴിച്ചു കൊടുക്കാം. എല്ലാ പൂരിയിലും നമ്മൾ സ്റ്റഫ് ചെയ്ത് ടാമറിൻ ചട്നി ഒഴിച്ച് പിന്നെ വേണമെങ്കിൽ ലേശം ഉള്ളിയും മല്ലിയിലയും മിക്സ്ചറും വേണമെങ്കിൽ അതിന്റെ മേലെ നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാനിപൂരി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മിൻറ്റ് വാട്ടർ ചേർത്ത് കഴിക്കാം.